പ്രമേയത്തിന്മേൽ ചുമത്തിയ ജിഎസ്ടി പിൻവലിക്കണമെന്നാവശ്യം. എൽഐസി ഏജന്റുമാർ അഭിമുഖീകരിക്കുന്ന നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് LIC Agents Organisation of India CITU LIC ബ്രാഞ്ചുകൾക്ക് മുന്നിൽ സമരം നടത്തി.
പ്രീമിയത്തിന്മേൽ ചുമത്തിയ ജിഎസ്ടി പിൻവലിക്കുക, വെട്ടിക്കുറച്ച ഏജന്റുമാരുടെ കമ്മീഷൻ പുനഃസ്ഥാപിക്കുക, ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്രായം 85ആക്കുക, സംഘടന സമർപ്പിച്ച ചാർട്ടർ ഓഫ് ഡിമാൻഡ് അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാസർഗോഡ് ജില്ലയിലെ മൂന്ന് ബ്രാഞ്ചുകളിലും ധർണ നടത്തിയത്.
എൽഐസിഒഇ സിന്ദാബാദ്! എൽഐസിഒഇ സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
കാഞ്ഞങ്ങാട്ട് നടന്ന ധർണാ സമരം സിഐടിയു ഏരിയ സെക്രട്ടറി കെ വി രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പണിയെടുക്കുന്ന തൊഴിലാളിക്ക് പണിയെടുത്തതിന്റെ കൂലി നിലവിൽ കിട്ടി വരുന്നത് ഇല്ലാതാവുകയാണ്. സാധാരണ തൊഴിലാളി സംഘടനകൾ സമരരംഗത്തേക്കും പ്രക്ഷോഭരംഗത്തേക്കുമൊക്കെ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിലവിൽ കിട്ടിവരുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാധാരണ രീതിയിൽ ട്രേഡ് യൂണിയൻ സംഘടനകൾ സമരരംഗത്തേക്ക് കടന്നു വരിക. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരു പാവപ്പെട്ട ഒരു കർഷക തൊഴിലാളിയോ അല്ലെങ്കിൽ സാധാരണ അസംഘടിത മേഖലയിലെ ഒരു തൊഴിലാളിയോ രാവിലെ പണിക്ക് വന്നാൽ ഉച്ചവരെ അല്ലെങ്കിൽ വൈകുന്നേരം വരെ ജോലി ചെയ്താൽ അവർക്ക് നിശ്ചിതമായിട്ടുള്ള, തീരുമാനിക്കപ്പെട്ട കൂലി അല്ലെങ്കിലും സാധാരണ നാട്ടു നടപ്പിൽ ഒരു കൂലി ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം പണിയെടുത്തു പോകുന്ന തൊഴിലാളി 800 രൂപയോ 1000 രൂപയോ ആണ് അയാളുടെ കൂലിയെങ്കിൽ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിലൊരു വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മൾ അയാൾക്ക് കൂലി കൊടുത്താൽ ആ തൊഴിലാളി അത് വാങ്ങില്ല, അത് അംഗീകരിക്കില്ല. ഇവിടെ എൽഐസി ഏജന്റുമാരെടുക്കുന്ന ജോലി എന്താ?
കെ ചന്ദ്രൻ, എക്കാൽ വിജയൻ, K Madhavan Nair, M Bineesh, T P Sukumaran, A V Pradeep Kumar, Jaya C, Ananthan C എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.